KK Muhammad അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയൊരു ദൗത്യം നിർവഹിച്ചതാണ് നമ്മൾ ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠ വരെയൊക്കെ എത്തിയപ്പോൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ചരിത്രകാരന്മാർ പൊതുവെ ഇടത് ഓരം ചേർന്ന് നടക്കുകയും അവരുടെ അജണ്ട എന്താണെങ്കിലും അതിൻ്റെ കൂടെ നിൽക്കുകയും പലപ്പോഴും ചരിത്രം വളച്ചൊടിക്കുകയും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം. ഉം.
മുഹമ്മദ് അങ്ങനൊരു ദൗത്യം നിർവഹിച്ചത് ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും ഉണ്ട്, സത്യം വിളിച്ചു പറയുന്ന ലേഖനങ്ങൾ ധാരാളമുണ്ട്, അദ്ദേഹം അഭിമുഖങ്ങൾ ധാരാളം കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ ചൊരുക്കുള്ള ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ മുഹമ്മദിനെതിരെ രംഗത്ത് ഇറങ്ങിയതായി കാണുന്നു.
ഉം.
അഹമ്മദ് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സാർ. അത് മാത്രമല്ല, വലിയ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു നിലപാടാണത്. KK Muhammad സാറിൻ്റെ പുസ്തകം ഞാൻ അദ്ദേഹത്തെ കാണുന്നതിന് മുമ്പ് കാണുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് ഞാൻ എന്ന ഭാരതീയൻ, മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പുസ്തകം.
ഭാരതീയൻ, അതെ.
അതിനുശേഷം ആണ് ഈ വിഷ്വൽ മീഡിയ, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ സജീവമായിട്ട് വന്നു. ധാരാളം ഇൻ്റർവ്യൂകൾ വന്നു. അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ മഹത്വം, ഈ ബാബരി മസ്ജിദ് ഇഷ്യൂ ഇത്രയേറെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് നാട്ടിലാകെ കലാപം ഉണ്ടാകുന്നതിൻ്റെ എത്രയോ മുമ്പ് എവിടെയെങ്കിലും മീഡിയയിൽ പോയി പറയല്ല, ലേഖനം എഴുതുകയല്ല, പുസ്തകം എഴുതല്ല, അദ്ദേഹം നേരിട്ട് രണ്ട് കാര്യം ചെയ്തു.
ഒരു കത്തെഴുതി ഇന്ത്യൻ എക്സ്പ്രസ്.
ഒന്ന്, ഡോക്ടർ സയ്യിദ് ഷഹാബുദ്ദീൻ MP ഉണ്ടായിരുന്നല്ലോ, ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ ബീഹാറിലെ, അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ടു.
ഉവ്വ, കണ്ടിരുന്നു. ഉവ്വ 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 ഉവ്വ.
അദ്ദേഹത്തിന് പലപ്പോഴും കത്തയച്ചിട്ട് മറുപടി കിട്ടാഞ്ഞിട്ട് നേരിട്ട് പോയിട്ട് കണ്ടു. സാർ, ഈ എക്സ്കവേഷൻ്റെ യാഥാർത്ഥ്യം ഇതൊക്കെയാണ്. ഇത് തെരുവിലേക്ക് വലിച്ചിഴക്കുന്നത് ഒന്ന്, നാട്ടിൽ അക്രമവും കലാപവും ഉണ്ടാക്കും, സമുദായങ്ങൾ തമ്മിൽ വലിയ തോതിലുള്ള വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കും. രാഷ്ട്രീയമായി ഇത് തെരുവിലിട്ട് പരിഹരിക്കരുത്. പകരം ഒന്നുകിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ ഭരണകൂടത്തിൻ്റെ ഒരു പിന്തുണയോടുകൂടി സംസാരിച്ച് തീർക്കണം എന്നൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. അത്രയേറെ സമാധാനപ്രേമിയാണ്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ പറഞ്ഞ എന്തുമാത്രം ഒരു തരത്തിലുള്ള താല്പര്യങ്ങളോ മോഹങ്ങളോ ഒന്നുള്ള ഒരാളല്ല. അദ്ദേഹം ഒരു സൂഫി വിശ്വാസിയാണ്. വിശ്വാസപരമായി അദ്ദേഹം സൂഫിയാണ്.
ഓ, സൂഫിയാണല്ലേ.
എല്ലാതരം സന്യാസികളെയും എല്ലാതരം ആരാധനാലയങ്ങളിലും അദ്ദേഹം പോവും, എല്ലാ ദർഗാ ഷരീഫുകളിലും പോവും, എല്ലാ സന്യാസിമാർ എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കുന്ന സംസ്കാരം
പണ്ട് പക്ഷേ സൂഫി കവികളെയൊക്കെ ഉന്മൂലനം ചെയ്ത ചരിത്രമൊക്കെ ഉണ്ട്, അൽ ഹജാജ് എന്നൊക്കെ പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും ഉണ്ട് സാർ, ഉണ്ട് സാർ. മൻസൂർ ഹല്ലാജിനെ ഉണ്ടായിട്ടുണ്ട്, ദാരാ ഷിക്കോവിനെ നേരിട്ട് നമ്മൾ കണ്ടതാണ്.
ആ ശരി.
ആ പരമ്പരയിൽ വരുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന സാർ കണ്ടോന്നല്ല, അപ്പോൾ അന്നേ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇത്രേ ചെയ്തിട്ടുള്ളൂ, ഇപ്പോഴൊന്നുമല്ല.
ഇത് നാട്ടിലെ വലിയ അക്രമങ്ങൾ വലിയ അപകടം വിതക്കുന്നു എന്ന് കാലേക്കൂട്ടി കണ്ടിട്ട് ആരോടെങ്കിലുമല്ല, ഉത്തരവാദപ്പെട്ടവരോട് ചെന്ന് കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് സെയ്ദ് ഷാബുദ്ദീൻ പറഞ്ഞൊരു മറുപടി ആ പുസ്തകത്തിലുണ്ട്, Mister Muhammad you are too late എന്ന് പറഞ്ഞാൽ തിരിച്ചു നടക്കാൻ പറ്റാത്ത ദൂരത്തേക്ക് ഈ ആളുകളെ മുഴുവൻ ആട്ടി തെളിച്ച് ഹാലിളക്കം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അവരെ പിരിച്ചുവിടാൻ വയ്യ. ആ നിസ്സഹായത അദ്ദേഹം വെളിപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ടാണ്
അതായത് ആലി മുസ്ലിയാരെ KP കേശവ മേനോനും മുഹമ്മദ് അബ്ദുറഹ്മാനും ഒക്കെ ചെന്ന് കണ്ടതാണ് എനിക്ക് ഓർമ്മ വന്നത്.
പിന്തിരിപ്പിക്കാൻ കറക്റ്റാ സന്ദർഭം. ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കി. ആലി മുസ്ലിയാർ പറഞ്ഞത് ഇനിയിപ്പോൾ എന്നോടെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ലവക്കുട്ടിയോടൊന്ന് പറഞ്ഞു നോക്കൂ എന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ പറഞ്ഞു.
ആ പറഞ്ഞല്ലോ, കേശവമേനോനോട് പറയുന്നുണ്ട്.
ആ അതെ, അദ്ദേഹത്തിൻ്റെ ഗുണ്ടയായിരുന്ന ആളോട് ചെന്ന് പറയാൻ.
ആ പറയാണ്, ആ ഗുണ്ടയോട് പോയി പറയാം. അബ്ദുറഹ്മാൻ സാഹിബിനോ ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബ് പക്ഷേ കേശവമേനോനെ പോലെ അഹിംസാവാദിയായിരുന്നില്ല.
അതെ
അബ്ദുറഹ്മാൻ സാഹിബ് ആലി മുസ്ലിയാരെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഖിലാഫത്ത് കമ്മിറ്റി ഓഫീസിൽ ഇരുത്തിയിട്ട് അക്രമം കാണിക്കാൻ പോയാലുണ്ടല്ലോ, താൻ ഏത് ഖിലാഫത്തിന് വേണ്ടി സംസാരിക്കണം, ഈ ഖിലാഫത്ത് പിരിച്ചുവിടാൻ ഞാൻ കേന്ദ്ര കമ്മിറ്റിക്ക് എഴുതുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് വാര്യംകുന്നനോട്, ആ അത്തരക്കാരോടൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ സംഭവത്തെ ഇപ്പോൾ KK Muhammad സാറിനെ വലിയ തോതിൽ ആക്രമിക്കുന്ന ഒരു കൾച്ചർ വന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കേട്ടില്ല. ഇപ്പോഴത്തെ വിചാരണ പുതിയ തരത്തിലാണ്, പുതിയ മാധ്യമ വിചാരണ. ഒന്ന്, KK Muhammad sir പറഞ്ഞതിൻ്റെ സത്യാവസ്ഥയും അതിൻ്റെ ഒരു വിശുദ്ധിയും ഇന്ത്യ മനസ്സിലാക്കി, ഇന്ത്യ ഗവൺമെൻറ് മനസ്സിലാക്കി, അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. അദ്ദേഹം ആഗാഖാൻ പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഹൈദരാബാദിൽ അദ്ദേഹത്തിൻ്റെ ജോലിയും ചെയ്തു പോകുന്നു.
അതെ, അദ്ദേഹം ഭാര്യയും കൂടി ഒരു NGOയും നടത്തുന്നുണ്ടായിരുന്നു, കൂടെയുള്ള കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
NGO നടത്തുന്നു, ഒരുപാട് പേരെ സഹായിക്കും, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ഒരു പാവം ഇന്ത്യക്കാരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പുതിയ നീക്കം നടക്കുന്നു. സാറ് ശ്രദ്ധിച്ചോ എന്നറിയില്ല. ഒന്ന്, നമ്മളിപ്പോൾ അലീഗർ യൂണിവേഴ്സിറ്റിയിലെയും JNUവിലെയും വലിയ ചരിത്രകാരന്മാർ, അവർ ഈ ചരിത്രത്തിന് ചെയ്ത ദ്രോഹത്തെക്കുറിച്ച് മലയാളത്തോട് ഏറ്റവും കൂടുതൽ നന്നായി പറഞ്ഞ ആൾ MGS ആണ്.
അതെ
ചരിത്രത്തിൻ്റെ മാർക്സിസ്റ്റ് വൽക്കരണം, അതും ഇതുപോലെ അപകടമല്ലേ?
അതെ, അപകടമാണ്.
ചരിത്രത്തിലെ സാമ്രാജ്യത്വവൽക്കരണം, ചരിത്രത്തിലെ ഈ പറഞ്ഞ അറബ് വൽക്കരണം, അതുപോലെ തന്നെ വലിയ അപകടമല്ലേ ചരിത്രത്തിലെ മാർക്സിസ്റ്റ് വൽക്കരണവും. അപ്പോൾ അത് ചെയ്തു ഇദ്ദേഹം. ഇപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു KK Muhammad sir ആരോപിച്ച ഒരു കാര്യം അതാണ്, ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ള ചരിത്ര പ്രശ്നങ്ങളെ വഷളാക്കിയത് മാർക്സിസ്റ്റ് വൽക്കരിക്കപ്പെട്ട JNU Aligarh Delhi ചരിത്രകാരന്മാരാണ്.
ചരിത്രകാരന്മാരാണ്.
തീർച്ചയായിട്ടും ഇർഫാൻ ഹബീബുണ്ട്, റൊമീല താപ്പറുണ്ട്, ആ ടീമൊക്കെ ഉണ്ട്.
അതെ, റോമല താപ്പറുണ്ട്
അതിനെ ചോദ്യം ചെയ്തു. ചരിത്രത്തിലെ ഈ ആരും ചോദ്യം ചെയ്യാത്ത വലിയ ഒരു വലിയ ഗോപുരങ്ങളെ ഇദ്ദേഹം ചോദ്യം ചെയ്തു. ഈ സാധു KK Muhammad മാത്രമല്ല ചോദ്യം ചെയ്തത്, MGSനെ പോലെ ചരിത്ര കൗൺസിലിൻ്റെ ചെയർമാനായിരുന്ന ആൾ വരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. MGSനെ തൊടാൻ ധൈര്യമില്ല. ഈ പാവം മുഹമ്മദിനെ ഇട്ട് ആക്രമിക്കുകയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം റിസർച്ച് ചെയ്യുക, ഇദ്ദേഹം എക്സ്കവേഷന് പോയ കാലത്ത് BB ലാലിൻ്റെ ടീമിലെ ഒരു റിസർച്ച് സ്കോളർ, വിദ്യാർത്ഥി മാത്രമായിരുന്നു.
ആയിരുന്നു.
ആയിരുന്നു എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടല്ലോ, എഴുതിയിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയ കത്തിലും ഉണ്ടല്ലോ.
ഇപ്പോൾ ഇത് ഇവർ പറയുന്നു, എല്ലാത്തിലുമുണ്ട്, എല്ലാ പുസ്തകത്തിലുമുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്നത് വെറും വിദ്യാർത്ഥി മാത്രമായിരുന്ന ഞാൻ അവിടുത്തെ എക്സ്കവേഷൻ ഈ പറഞ്ഞ ഉത്ഖനന സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു എന്നാണ്. സംഘത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ സ്കോളറായിട്ടുള്ള വിദ്യാർത്ഥിക്കും അതിൻ്റെ കൂടെ അംഗമായിക്കൂടെ? ഇവർ പറയും സാങ്കേതികമായി ആ അംഗത്തിൽ അംഗമായിരുന്നില്ല.
അവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് അങ്ങനെ ഒരു അംഗമായതിൻ്റെ പശ്ചാത്തലം, ഈ ഇർഫാൻ ഹബീബ് അലിഗഡിൽ ചരിത്ര വിഭാഗം മേധാവിയായിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ഗവേഷണത്തിന് സൗകര്യം ചെയ്ത് കൊടുത്തില്ലല്ലോ.
ഇല്ല.
റാങ്ക് ഉണ്ടായിരുന്ന ആളാണ് KK മുഹമ്മദ്, രണ്ടാം റാങ്ക്.
അതെ അതെ, യെസ്
അദ്ദേഹത്തിന് അവകാശമായിരുന്നു അവിടുത്തെ സ്കോളർഷിപ്പ്. പക്ഷേ SFIക്കാരെയാണ് അഡ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നത് ഇർഫാൻ ഹബീബിന്.
യെസ്,
മുഹമ്മദിന് ഇവിടെ പ്രവേശനം കൊടുത്തില്ല.
ഇല്ല,
അങ്ങനെയാണ് അദ്ദേഹം ആർക്കിയോളജിയിലേക്ക് പോകുന്നത്.
പോകേണ്ടി വന്നതാണ്, ഡിപ്ലോമ എടുക്കാൻ പോകേണ്ടി വന്നതാണ്.
ആ
ശരിക്ക് അവിടെ പ്രവേശനം കിട്ടാത്തതുകൊണ്ടാണ്, ഇവർ ബലപൂർവ്വം കൊടുക്കാത്തതുകൊണ്ടാണ്.
കൊടുക്കാത്തത് കൊണ്ടാണ്.
പെരുന്തച്ചൻ കോംപ്ലക്സാണ് അതിൻ്റെ പിന്നിലുള്ളത്.
അതാണ്
വേറൊന്ന്, ഇപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ വെറും വിദ്യാർത്ഥിയായിരുന്ന ഒരാൾ എക്സ്കവേഷനെ കുറിച്ച് പറഞ്ഞത് എങ്ങനെ വിശ്വസിക്കുക എന്നാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഈ പെരുന്തച്ചന്മാരുടെ ഒരു സ്വഭാവമേ, ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങളല്ലേ പറയേണ്ടതെന്നുള്ളതിൻ്റെ അർത്ഥം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലെ വെറും ഒരു പ്യൂൺ ഉണ്ടായിരുന്നു, PP Parappil PP Muhammad Koya എന്ന് പറയും. കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ചരിത്രം ഇത്രമേൽ ആധികാരികമായിട്ട് എഴുതിയ ഒരാളില്ല. അദ്ദേഹം രാവും പകലും ആ ലൈബ്രറിയിലിരുന്ന് ഉപജീവനത്തിന് ജോലി ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന സമയം മുഴുവൻ പുസ്തകം വായിച്ച് ഉള്ള റെഫറൻസ് മുഴുവനും എടുത്തിട്ട് കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ചരിത്രം വലിയ പുസ്തകമാണ്. ആ പുസ്തകത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ വലിയ ചരിത്ര വിശാരദന്മാർ പറഞ്ഞത്, ഓ ലൈബ്രറിയിലെ പ്യൂണാരാണ് ചരിത്രം എഴുതാൻ. ഇതേ ന്യായമാണ് ഇപ്പോൾ KK Muhammad ആ സംഘത്തിലെ വെറും വിദ്യാർത്ഥിയായി റിസർച്ചിന് ചെന്ന ഒരു കുട്ടി എങ്ങനെയാണ്, അന്നത്തെ ഒരു കുട്ടിയല്ലേ, വിദ്യാർത്ഥിയല്ലേ, അവനെങ്ങനെ പറയാം ഞങ്ങളല്ലേ പറയേണ്ടതെന്നാണ്. വേറൊരു കാര്യം, ഈ കുട്ടി പറഞ്ഞതിന് ഈ പറഞ്ഞ ചരിത്ര വിശാരദന്മാരെക്കാൾ കൂടുതൽ സ്വീകാര്യത കിട്ടി, ജനമനസ്സിലത് എത്തി. അതിൻ്റെ അദ്ദേഹം അന്ന് പ്രവചിച്ചത് ദുരന്തങ്ങൾ മുഴുവൻ സംഭവിച്ചു.
ഇവിടുത്തെ ചരിത്രകാരന്മാരുടെ ഒരു വല്ലാത്ത മാനസിക രോഗമായിട്ട് ഇതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ചില ഇവരെഴുതാത്ത ചില കാര്യങ്ങൾ ചരിത്രമായിട്ട് എഴുതുന്നുണ്ട്. ഞാൻ പഠിച്ചത് ഇംഗ്ലീഷാണ്. പക്ഷേ ഈ ചരിത്രകാരന്മാർ പറയുന്നത് അവരുടെ ഒരു മെത്തഡോളജിയിൽ അവർ മാത്രമേ എഴുതാൻ പാടുള്ളൂ. അവർ MA പാസ്സായിട്ടുണ്ട്, MPhil പാസ്സായിട്ടുണ്ട്, PhD എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ച ഞാൻ ഇവർ ഇംഗ്ലീഷ് സാഹിത്യം എഴുതരുതെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ല ഇല്ല,
അത് ചരിത്ര നമുക്കത്ര അവകാശവാദങ്ങളില്ല, കുത്തകയില്ല.
തീർച്ചയായിട്ടും ഇവർക്കുണ്ട് സാറേ, ഉണ്ട്.
പക്ഷെ അവർക്ക് കുത്തക വിശ്വാസമുണ്ട്.
ഈ അക്കാഡമിക് ഹിസ്റ്റോറിയൻസിനൊക്കെ ഈ കോംപ്ലക്സ് ഉണ്ട്, ബാക്കി ആരും ചരിത്രം പറയാൻ പാടില്ല.
അതെ.
അതാണ് ഇപ്പോൾ KK Muhammad സാറിനെതിരെ പ്രയോഗിക്കുന്ന ഒന്ന്. വേറൊന്ന്,
പക്ഷെ മുഹമ്മദ് പറയുന്നത് അദ്ദേഹത്തിന് നോളജുള്ള എക്സ്കവേഷൻ ആർക്കിയോളജിയെ പറ്റിയാണ്.
അതെ
ഈ ചരിത്രകാരന്മാർക്ക് അതേപ്പറ്റി ഒരു ജ്ഞാനവും ഇല്ല, അവരവിടെ പോയിട്ടില്ല.
ഇല്ല, വേറെ ഒരു ഒറ്റ കാര്യം കൂടി ആ കൂട്ടത്തിൽ പറയണം സാറേ. മുഹമ്മദ് സാറിനെതിരെ KK Muhammad സാറിനെ ഇപ്പോൾ ആക്രമിക്കുന്നതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ വേറൊരു താല്പര്യം കൂടിയുണ്ട്. ബാബരി മസ്ജിദ് കേസ് കൈവിട്ടു പോയി. കോടതിയുടെ വിധി അന്തിമമായ വിധി വന്നു. പള്ളി തകർക്കപ്പെട്ട സ്ഥലത്ത് അത് ക്രിമിനൽ കുറ്റമാണ്, അത് കോടതി സമ്മതിച്ചു. പക്ഷേ ആ സ്ഥലത്ത് ക്ഷേത്രമാണ്, രാമക്ഷേത്രമാണ് നിർമ്മിക്കേണ്ടതെന്ന് കോടതി വിധിച്ചു. അവിടെ ക്ഷേത്രം വന്നു, അതിന് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു. അപ്പുറത്ത് ധന്നിപ്പൂരിൽ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്, അതിന് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം നടക്കും. എന്നേക്കുമായി ആ പ്രശ്നം അവസാനിച്ചു. ആ പ്രശ്നം അവസാനിച്ചിട്ടും അവസാനിക്കരുത് എന്നാഗ്രഹിക്കുന്ന മനസ്സ്, ഇർഫാൻ ഹബീബിൻ്റെ മനസ്സ് ഇപ്പോഴും അലിഗഡിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലും JNUയിലും ഒക്കെയുള്ള ചരിത്രകാരന്മാരെ നയിക്കുന്നു.
2022 ഗുജറാത്തിൽ മഹാകാളി ക്ഷേത്രം മലയുടെ മുകളിലുള്ളത് ചമ്പാനീറിൽ, ആ മലയുടെ മുകളിൽ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നേരത്തെ ഈ ക്ഷേത്രം പൊളിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അതിൻ്റെ നേരെ മുകളിലാണ് ഒരു ദർഗ വന്നത്. ആ ദർഗ 4 കൊല്ലം മുമ്പ് ഒത്തുതീർപ്പായിട്ട് മാറ്റിയിട്ട് മോദിയുടെ ഗുജറാത്തിൽ ഈ മഹാകാളി ക്ഷേത്രം, കലിക മാതാ ക്ഷേത്രം പണിതിട്ടുണ്ട്.
അതെ, അതൊരു മാതൃകയാണല്ലോ, അതൊരു മാതൃകയാണ്.
ഇന്ത്യയിൽ നടന്നാണ്, മാതൃകയാണ്
അത്തരം മാതൃകയാണ് ഇന്ത്യക്ക് സ്വീകരിക്കാവുന്ന മാതൃക എന്നാണ് KK Muhammad sir പറഞ്ഞത്. കേട്ടില്ല. ഇപ്പം ഞാൻ ചോദിക്കുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഇനി വിമർശിക്കുകയാണെങ്കിൽ ആരെയാണ് വിമർശിക്കേണ്ടത്? സുപ്രീം കോടതിയാണ് വിമർശിക്കേണ്ടത്. KK മുഹമ്മദിൻ്റെ എക്സ്കവേഷൻ ഒന്നും മാത്രം ബേസ് ചെയ്തിട്ടല്ലല്ലോ ആ വിധി ഉണ്ടായത്.
വാസ്തവം.
അതുകൊണ്ട് സുപ്രീം കോടതിക്കൊന്നും എതിരായിട്ട് പറഞ്ഞാൽ പണി കിട്ടുമെന്ന് ഇവർക്കറിയാം. ഇവരാരും ഒരു ബുദ്ധിജീവിയും മിണ്ടുന്നില്ല. അപ്പോഴും ഇട്ടിട്ട് പാവം KK മുഹമ്മദിനിട്ട് കൊട്ടുകൊടുക്കുകയാണ്. അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി, ഇതെല്ലാം തീർന്നാലും സമാധാനം വരരുത്. ഇനിയും ഇന്ത്യയിൽ ദേവാലയങ്ങളെ ചൊല്ലി വഴക്കുണ്ടാകണം, ക്ഷേത്രത്തിൻ്റെ പേര് തർക്കമുണ്ടാകണം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ശത്രുക്കളായി തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഹീനമായ മനസ്സ് ഇപ്പോഴും നയിക്കുന്നത് നമ്മുടെ അക്കാഡമിക് ഹിസ്റ്റോറിയൻസിനെയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നത് അവസാനമായിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതുകയും ജീവിക്കുകയും ചെയ്തിരുന്ന സ്ഥലമാണ്. അദ്ദേഹം പലപ്പോഴും എഴുത്തിൽ സൂഫി പാരമ്പര്യമാണ് സൂക്ഷിച്ചതെന്ന് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും.
അനൽ ഹക്ക് എന്നെഴുതിയ ആളാണ്.
യെസ്, ഞാനാണ് സത്യം, അഹം ബ്രഹ്മാസ്മി
അതെ, അഹം ബ്രഹ്മാസ്മി, ആ വിശ്വാസത്തിലാണ് KK മുഹമ്മദും എന്നാണ് അഹമ്മദ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്.
ഉള്ളത്. യെസ് യെസ്, അതാണ്.
ആ സൂഫിയെ വെറുതെ വിടുക.
തീർച്ചയായിട്ടും വെറുതെ വിടാൻ എല്ലാവർക്കും സന്മനസ്സുണ്ടാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.